ശബ്ദ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സക്കറിയയോടൊപ്പമാണ്. 2 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കാലാവധി കഴിഞ്ഞ് പിരിയുകയാണ്. ഈ ആഴ്ച പിരിയും. ഈ സമയത്ത് അദ്ദേഹം 2 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിക്കുകയാണ്. അപ്പോൾ 2 വർഷം കഴിഞ്ഞു, സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പിരിയുകയാണല്ലോ, എന്ത് പറയുന്നു?
വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഈ 2020-25 ഭരണസമിതിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടാണ് തുടക്കം. അത് 1.5 വർഷം കഴിഞ്ഞപ്പോൾ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലിരിക്കാനുണ്ടായ ഒരു മഹാഭാഗ്യമുണ്ടായി. ആ പറയാനുള്ള കാലഘട്ടം ഈ ഭരണസമിതി തുടക്കം മുതൽ തന്നെ വാഴക്കാട് ഗ്രാമ 3.5 വർഷം പിന്നിട്ടപ്പോൾ ഒരു അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കാൻ ഞങ്ങൾ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത്. പണ്ട് CH Muhammad Koya Sahib പറഞ്ഞതുപോലെ പിന്നെ എന്നിൽ നിന്ന് എന്നെ പ്രതീക്ഷിക്കുന്നത് ജനങ്ങൾ വലിയ വികസനമൊന്നും ഇല്ലെങ്കിൽ പോലും അഴിമതിരഹിത ഒരു പഞ്ചായത്താക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതുപോലെ എടുത്തു പറയാവുന്ന ഒരുപാട് വികസനങ്ങളുണ്ട്.
CHൻ്റെ മാറ്റിയാണ്
അതുപോലെ ഒരുപാട് വികസന കാര്യങ്ങൾ പറയുമ്പോൾ ഈ എടവണ്ണപ്പാറ ബൈപ്പാസ് റോഡ് നവീകരണം, അതൊരു വലിയ നാഴികക്കല്ലായി.
എടവണ്ണപ്പാറയെ സംബന്ധിച്ചിടത്തോളം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന 8 മീറ്റർ റോഡ് അത് അരക്ക് വെള്ളക്കുണ്ടായിട്ട് നടക്കുകയായിരുന്നു വർഷങ്ങളായിട്ട്. അതിന് പരിഹാരമാണ് വ്യാപാരികളും പൊതുസമൂഹവും പൊതുജനങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന അടിസ്ഥാനത്തിൽ ഈ ഭരണസമിതിയുടെ തുടക്കകാലത്തിൽ തന്നെ 2 പദ്ധതികളിലായിട്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മലയിൽ അബ്ദുറഹ്മാൻ മാസ്റ്റർ നേതൃത്വത്തിലും ഇപ്പോഴത്തെ നമ്മളെ ഈ കാലഘട്ടത്തിലും 2 പദ്ധതികളിലായിട്ട് മൊത്തം 32 ലക്ഷം രൂപ ചെലവഴിച്ച് ഡ്രൈനേജും അതുപോലെ തന്നെ പിന്നെ ബൈപ്പാസ് റോഡും പിന്നെ നവീകരിച്ച് ജനങ്ങൾക്ക് ഏറ്റവും യാത്രായോഗ്യമാക്കിയത് ഈ എടവണ്ണപ്പാറയ്ക്കും പഞ്ചായത്തിൻ്റെ ഭരണ നേട്ടമായിട്ട് നമുക്ക് പറയാം.
ഏറെ പ്രയാസം നിറഞ്ഞ ഒരു റോഡായിരുന്നു അത്.
റോഡായിരുന്നു.
അതുപോലെ ഈ ശുചിത്വ അതിൽ MCF സ്ഥാപിച്ചല്ലോ, അതും ഒരു നേട്ടമായിട്ട്.
അത് ഏറ്റവും വലിയ ഇന്ന് ഈ സംസ്ഥാന സർക്കാരുകളും എല്ലാം നേരിടുന്നത് മാലിന്യം സംസ്കരിക്കാൻ ഒരു സ്ഥലമില്ലാത്ത ഒരു പ്രയാസത്തിലാണ്. അത് മലപ്പുറം ജില്ലക്ക് തന്നെ മാതൃകയായി ഒരു 6000-ൻ്റെ അടുത്ത് വരുന്ന സ്ക്വയർ ഫീറ്റിൽ 3 ആധുനികവൽക്കരിച്ച MCF സ്ഥാപിച്ച ഒരു പഞ്ചായത്ത് എടുത്തു പറയത്തക്ക മലപ്പുറം ജില്ലയിലുള്ള മൂന്നോ നാലോ പഞ്ചായത്തുകൾ ഒരു പഞ്ചായത്തായിട്ട് വാഴക്കാട് മാറി. എടവണ്ണപ്പാറയിലും വെട്ടത്തൂരിലും വാഴക്കാട്ടും. പിന്നെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും ഈ ഭരണസമിതി നടത്തിയിട്ടുണ്ട്. അത് മാലിന്യ സംസ്കരണത്തിനും മാലിന്യം പിന്നെ വേർതിരിച്ചാക്കുന്നതിനുള്ള കേന്ദ്രമായി വാഴക്കാട്ടുണ്ട്.
അതുപോലെ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രം, നമുക്ക് വളരെ അഭിമാനമായ കുടുംബാരോഗ്യ കേന്ദ്രം, അതിൻ്റെ കറണ്ട് വലിയ പ്രയാസമായിരുന്നു. അവിടെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ സാധിച്ചതും.
നമ്മൾ ഈ കുടുംബാരോഗ്യ കേന്ദ്രം VPS group നമുക്ക് സമ്മാനിക്കുമ്പോൾ അത്യാധുനിക സംവിധാനത്തോടുകൂടിയാണ് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രം നമുക്ക് ലഭ്യമായത്. തുടക്കത്തിൽ തന്നെ എല്ലാവരും പറഞ്ഞു ഇതെങ്ങനെ നടത്തിക്കൊണ്ടുപോകും എന്നുള്ള ഒരാശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ആദ്യമായിട്ട് തന്നെ 48,000 രൂപയോളം കറണ്ട് ബില്ല് അത് പരിഹരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും സോളാർ പാനൽ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ എല്ലാ ഉപകരണ AC അടക്കമുള്ള സംവിധാനമുള്ളതുകൊണ്ടും ലിഫ്റ്റ് സംവിധാനമുള്ളതുകൊണ്ട് വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ അടിയന്തരമായിട്ട് പിന്നെ ട്രാൻസ്ഫോമർ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ എത്തും 500ഓളം വരുന്ന രോഗികൾ ഒരു ദിവസം അവിടെ വരുന്നു. ഉച്ചക്കുള്ള ഈവനിങ് ഒപിയിലും ഗ്രാമപഞ്ചായത്തിൻ്റെ ഡോക്ടറെയും അതുപോലെ തന്നെ ഫാർമസിസ്റ്റിനെയും ഒക്കെ നിയമിച്ചുകൊണ്ട് ഏറ്റവും മറ്റ് പഞ്ചായത്തുകളും വാഴക്കാട് പഞ്ചായത്തിന് പുറമെ മാവൂർ പഞ്ചായത്ത്, പുളിക്കൽ പഞ്ചായത്ത്, ചീക്കോട് ഈ 4 പഞ്ചായത്തുകളിൽ നിന്നും രോഗികൾ വന്നുകൊണ്ടിരിക്കുന്നു. അത് പരിപാലിച്ച് അവർക്ക് ആവശ്യമായ മരുന്നും കാര്യം കൊണ്ടുകൊടുക്കുന്ന വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഭരണസമിതി നേട്ടമായിട്ട് നമുക്ക് എടുത്തു പറയാവുന്നതാണ്.
അപ്പോൾ തന്നെ വാടക കെട്ടിടത്തിലായിരുന്ന ബഡ്സ് സ്കൂൾ ഇപ്പോൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. അതൊരു വലിയൊരു
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നെ ബഡ്സ് സ്കൂൾ വാടക കെട്ടിടത്തിലായിരുന്നു. വളരെ ദുരിതപൂർണ്ണമായിരുന്നു അവിടെ അവസ്ഥ. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ബിൽഡിങ്ങിൻ്റെ പണി പിന്നെ തുടങ്ങി. ഈ ഭരണകാലത്ത് അത് പൂർത്തീകരിച്ച് കഴിഞ്ഞ പിന്നെ മാസം 5-ാം തീയതി പുതിയ കെട്ടിടത്തിലേക്ക്, അത്യാവശ്യം നല്ല സംവിധാനത്തോടുള്ള കെട്ടിടത്തിലേക്ക് അവരെ മാറ്റി പാർപ്പിച്ചതും പിന്നെ സ്കൂൾ പ്രവേശിപ്പിച്ചതും ഒരു വലിയ നേട്ടമായിട്ട് തന്നെ കാണാം.
അതുപോലെ കുടിവെള്ള പദ്ധതി കാര്യത്തിൽ വരുമ്പോൾ മേത്തഞ്ചേരി കുടിവെള്ള പദ്ധതി എടുത്തു പറയാവുന്ന ഒരു
നമ്മൾ ജൽജീവൻ മിഷൻ മലപ്പുറം ജില്ലയിൽ തന്നെ 80% പണി കഴിഞ്ഞൊരു പഞ്ചായത്ത് എന്നുള്ളത് കൊണ്ടോട്ടി ജില്ലയിലും കൊണ്ടോട്ടി ബ്ലോക്കിലും തന്നെ പണി കഴിഞ്ഞൊരു പഞ്ചായത്താണ്. അതിപ്പോൾ അടുത്ത് പറയത്തക്ക ജൽജീവൻ മിഷൻ ഏറ്റവും എത്താത്ത സ്ഥലം പാലപ്പുറ കോളനി അടക്കമുള്ള എല്ലാ കോളനികളിലും നമ്മൾ കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ജൽജീവൻ മിഷൻ്റെ വെള്ളം കയറാത്ത പ്രദേശമായിരുന്നു ഈ മേത്തഞ്ചേരി ഭാഗങ്ങളൊക്കെ. അന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റോഹുൽനാഥും അതിന് സ്ഥലം ശ്രീ ജമാൽ അബ്ദുൽ നാസറൊക്കെ തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിന്നെ പല സാങ്കേതികമായിട്ടുള്ള പല വിഷയങ്ങൾ കൊണ്ടും അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതിയും ജില്ലാ പഞ്ചായത്തിൻ്റെ ഒക്കെ ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടും വാഴക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടും ഒക്കെ പിന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ടി മുഹമ്മദ് ബഷീർ സാഹിബ് മേത്തഞ്ചേരി കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇപ്പം കുറച്ച് പേർക്ക് കൊടുക്കുന്നത് ആവശ്യമായ ഉള്ള എല്ലാവർക്കും കുടിവെള്ളം ലഭ്യമാകാൻ ഫണ്ടും ഈ പിന്നെ 24-25 നീക്കി വെച്ചിട്ടുണ്ട്.
ഈ വെച്ചിട്ടുണ്ട്. അതുപോലെ വാഴക്കാട് സ്കൂളിന് ഗേറ്റ് സ്ഥാപിക്കാനും സാധിച്ചുള്ളൂ.
വാഴക്കാട് സ്കൂളിലെ PTA-യുടെയും അവിടുത്തെ പഠിച്ചൊരു സ്കൂൾ എന്ന നിലക്കും നമുക്ക് അതിനൊരു വലിയ ഗേറ്റ് സ്ഥാപിക്കാം. അവിടുത്തെ PTA വളരെ സജീവമായുള്ള PTA ആണ്. അപ്പം SMC ഒക്കെ വളരെ സജീവമാണ്. അപ്പോൾ അവരാവശ്യപ്രകാരം ഒരു നല്ല അതിമനോഹരമായ കെട്ടിടങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ അതിമനോഹരമായ ഗേറ്റ് തന്നെ സ്ഥാപിച്ചു കൊടുക്കാൻ സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളൊക്കെ കഞ്ഞിപ്പുര ടോയ്ലറ്റ്
അത് ആക്കോട് സ്കൂളിൽ നിന്ന് പിന്നെ മനോഹരമായൊരു കഞ്ഞിപ്പുരയും അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ ഹൈസ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നവീകരിച്ച് ചെയ്തിട്ടുണ്ട്.
അതുപോലെ സബ് സെൻ്ററുടെ കാര്യത്തിൽ വരുമ്പോൾ വെട്ടത്തൂരടക്കമുള്ള അതിനെത്ര 55 ലക്ഷം രൂപയാണോ നീക്കി വെച്ചത്?
ആ ആ ആ ഒരു സബ് സെൻ്ററുകൾ നമ്മളൊക്കെ സർക്കാരിൻ്റെ പിന്നെ NHM ഫണ്ടിൽ നിന്ന് നാല് സബ് സെൻ്ററുകളാണ് നമ്മൾ. ഒന്ന് വെട്ടത്തൂർ, ഒന്ന് കരുമരക്കാട്, ഒന്ന് ഊർക്കടവ്, അതുപോലെ കണ്ണത്തൂർ. ഈ നാല് സബ് സെൻ്ററുകൾക്കും ഒരു സബ് സെൻ്റർ 55 ലക്ഷം രൂപയിലുള്ള ഫണ്ട് പാസ്സായിട്ടുണ്ട്. സബ് സെൻ്റർ ഇപ്പോൾ ലേലത്തിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. തറക്കല്ലിടാൻ എസും DSഉം ഒക്കെ ആയി പിന്നെ ടെൻഡർ നടപടിയിലേക്ക് പിന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള എല്ലാ സംവിധാനം. അതുപോലെ മുണ്ടുമുഴി ഊർക്കടവ്, മുണ്ടുമുഴിയിലുള്ള ഊർക്കടവ് സബ് സെൻ്ററിന് 40 ലക്ഷം രൂപ CSR fund ലഭ്യമായിട്ട്. അപ്പം അതിമനോഹരമായ നാല് സബ് സെൻ്ററുകളും മറ്റൊന്ന് പുതിയതായിട്ട് സബ് സെൻ്ററിന് സ്ഥലം കിട്ടിയാൽ അതിനും 55 ലക്ഷം രൂപയായിട്ട്. പിന്നെ വാഴക്കാട് പഞ്ചായത്ത് നടപ്പാക്കിയ പിന്നെ ഒരു പിന്നെ പിന്നെ പ്രത്യേക സംവിധാനത്തോടുകൂടി എളമരത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് സ്ഥാപിച്ച സബ് സെൻ്റർ പണി പൂർത്തീകരിച്ച് ഏറെക്കുറെ എല്ലാ പണി കഴിഞ്ഞ് അവസാന മിനുക്ക് പണിയിലാണ്.
അവസാനഘട്ടത്തിൽ. അതുപോലെ ഈ എടവണ്ണപ്പാറയിലെ ഗതാഗതക്കുരുക്ക് വലിയൊരു പ്രശ്നമായിരുന്നു. അതിന് പരിഹാരം നിർദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബൈപ്പാസ് റോഡ് നവീകരണം. അതുമായി ബന്ധപ്പെട്ട ഒരു
അത് എടവണ്ണപ്പാറയിൽ നമ്മൾ ഈ രണ്ട് പാലങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഒന്ന് കോഴിക്കോട് ജില്ലയിൽ നിന്ന് കൂളിമാട് പാലം, എളമരം പാലം ബന്ധിപ്പിക്കുമ്പോൾ എടവണ്ണപ്പാറയിൽ ഗതാഗത കുരുക്ക് നിത്യസംഭവമായി മാറി. അപ്പോൾ അതിന് പരിഹാരം ആദ്യം കാണണമെന്നുള്ള നിലക്ക് നമ്മൾ ഈ കച്ചവടക്കാർക്കും പിന്നെ അതുപോലെ തന്നെ ബിൽഡിംഗ് ഓണേഴ്സിനൊക്കെ, പക്ഷേ അത് ഒരു വരെ പരിഹാരം കാണാൻ കുറച്ച് പിന്നെ സാധിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും പക്ഷേ ഇപ്പോൾ നാല് റോഡുകളും പിന്നെ ഞങ്ങളുടെ ഈ നിവേദനമൊക്കെ ഫലമായിട്ട് അതിൻ്റെ മുമ്പുള്ള MLAയുടെ ഒക്കെ ശ്രമഫലമായിട്ട് നാല് റോഡും വീതി കൂട്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊന്ന്, അപകടത്തിന് വേണ്ടി പിന്നെ സർക്കാർ തന്നെ PWD സ്ഥാപിക്കേണ്ട സോളാർ വിങ്കർ ലൈറ്റ് അവർ സ്ഥാപിക്കാത്തത് മൂലം പൊതുജന പങ്കാളിത്തത്തോടു കൂടി, എന്ന് വെച്ചാൽ എടവണ്ണപ്പാറയിലെ പിന്നെ ആഷി ഹോസ്പിറ്റൽ, അതുപോലെ ഈ പിന്നെ ഫാരിസ് ഹോട്ടൽ, അതുപോലെ ബെസ്റ്റി, അതുപോലെ സിഗ്മ, റഷീദ ടെക്സ്റ്റൈൽസ്, പിന്നെ ഇത്തരമുള്ള ആളുകളുടെ ഒക്കെ സഹായത്തോടു കൂടി ഞങ്ങൾ പിന്നെ അവിടെ സോളാർ വിങ്കർ സ്ഥാപിച്ച് ഇപ്പോൾ 3 മാസം പിന്നിടുമ്പോൾ ഒരപകടവും പിന്നെ ജംഗ്ഷനിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അതുപോലെ വാർഡ് 10 ഒരു അംബേദ്കർ അംബേദ്കർ ഗ്രാമമായി തിരഞ്ഞെടുത്തത്, അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
വാർഡ് ഈ പഞ്ചായത്തിൽ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയും ഞങ്ങൾ മുന്നണിയും എല്ലാവരും കത്ത് കൊടുത്തതിനൊക്കെ MLA ഒക്കെ സമർപ്പിച്ചതിന് ഫലമായിട്ട് പിന്നെ വാർഡ് 10 വളരെ പിന്നോക്കം നിൽക്കുന്നൊരു വാർഡാണത്. ആ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലം മുരടിച്ചിരുന്നു. പക്ഷേ ഈ ഭരണസമിതി വന്നാറെ 10-ാം വാർഡിൽ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കാൻ അവിടുത്തെ വാർഡ് മെമ്പർക്കും പഞ്ചായത്ത് ഭരണസമിതിക്കും സാധിച്ചിട്ടുണ്ട്.
ഒരു 71 ലക്ഷം രൂപയുടെ പിന്നെ ആണാട്ട് പുള്ളിശ്ശേരി റോഡ്, അപ്പോൾ വേദവ്യാസേട്ടൻ്റെ പേരിലുള്ള റോഡായിട്ട് അത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ 1 കോടി രൂപയുടെ അംബേദ്കർ ഗ്രാമം ദത്തെടുക്കാൻ MLAയുടെ പ്രത്യേക താല്പര്യപ്രകാരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ഫോം ചെയ്ത് മുന്നോട്ട്.
അതുപോലെ ഈ സംസ്ഥാന വൈസിൽ നമ്മുടെ പഞ്ചായത്തെ പരിഗണിക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്ഥാനങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ പദ്ധതി നിർവഹണത്തിൽ ഒരുപാട് പ്രതിസന്ധി നമുക്കറിയാം. ഒരുപാട് സംസ്ഥാന സർക്കാർ 3 മാസക്കാലം പിന്നെ പദ്ധതി ഒന്ന് നിർത്തിവെക്കണമെന്ന് പറഞ്ഞ സാഹചര്യമുണ്ട്. അതിനൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് മന്ത്രിമാർക്ക് നേരിട്ട് നിവേദനം സമർപ്പിച്ച ഒരു പഞ്ചായത്ത് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത്. അതിനുശേഷം രണ്ട് കാല ഈ പിന്നെ കഴിഞ്ഞ ഈ ഭരണസമിതി രണ്ട് കാലഘട്ടങ്ങളിലും പിന്നെ 1000-ത്തോളം വരുന്ന പഞ്ചായത്തിൽ നിന്ന് സംസ്ഥാനത്ത് 71-ാം സ്ഥാനവും തുടർച്ചയായി ജില്ലയിൽ 14-ഉം ഒരു തവണ 14-ഉം ഒരു തവണ 15-ാം സ്ഥാനവും നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
ഒക്കെ നാളെ വന്നോളിന്ന് പറയട്ടെ, അതാണ് ഞാൻ.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ പിന്നെ 2-ാം സ്ഥാനവും നമുക്കുണ്ട്.
അതുപോലെ ഈ ഓരോ പ്രദേശത്തെ ജനങ്ങളെക്കുറിച്ച് ഇവിടെ ഈ വാഴക്കാട് പഞ്ചായത്തിലെ ജനങ്ങളെങ്ങനെ വികസന തൽപരരാണോ?
വാഴക്കാട് ഏറ്റവും വലിയ എനിക്കതിന് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പഞ്ചായത്താണ് വാഴക്കാട്.
ഏതായാലും ലിസ്റ്റ് ഉണ്ടാക്കാൻ ജോലി ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചോളി.
പിന്നെ ഓരോ മേഖല എടുത്തു നോക്കിയാലും. പിന്നെ മറ്റൊന്ന്, പിന്നെ ഏത് ഭാഗത്തായാലും ജനകീയമായിട്ട് ഫണ്ടുണ്ടാക്കാനും ജനകീയമായിട്ട് റോഡുണ്ടാക്കാനും ഒക്കെ ഏറ്റവും താല്പര്യമാണ്.
ചോദിക്കുമ്പോൾ കൊടുക്കണത് ധാരണയിലെത്തണ്ടേ, ധാരണ മാറ്റിയല്ലേ. നമ്മളും ചർച്ച ചെയ്താൽ ഇങ്ങനെ.
മറ്റൊന്ന്, നമ്മുടെ ഇപ്പോൾ നമ്മുടെ നാട്ടുകാരുള്ള പ്രിയപ്പെട്ട MP അവരൊക്കെ പിന്നെ ഈ കാര്യം അവരൊക്കെ നേട്ടങ്ങളും ഒരുപാട് നമ്മളെ പഞ്ചായത്ത്, അതുപോലെ MLA ഒരുപാട് ഫണ്ടുകൾ നമുക്ക് തന്നിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളൊക്കെ. മറ്റൊന്ന് ഏറ്റവും എടുത്തു പറയത്തക്കുന്നത്, പിന്നെ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ 2.5 ഏക്കറോളം സ്ഥലം ITIക്ക് സംഭാവന ചെയ്ത കേരളത്തിലെ ഏക പഞ്ചായത്ത്, പിന്നെ പഞ്ചായത്തിൻ്റെ ഭൂമി കൊടുത്തൊരു പഞ്ചായത്ത് വാഴക്കാട് പഞ്ചായത്ത്. അവിടെ കെട്ടിടമുണ്ടാക്കാനുള്ള അതിൻ്റെ എല്ലാം നടക്കുക, അതുവരെ ആ വിദ്യാഭ്യാസ സ്ഥാപനം നടന്നു പോകാനുള്ള സൗകര്യവും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത്, അതോടൊപ്പം വാഴക്കാട്ടെ ദാറുൽ ഉലൂമും നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. അത് അടുത്ത് ഈ 28-ാം തീയതി പിന്നെ അത് ടെൻഡർ നടപടി കൊടുക്കുക. അതിനുള്ള എല്ലാ പ്രോസസ്സിലും വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അതിൻ്റെ നിരന്തരമായിട്ട് അത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന 28-ാം തീയതി ടെൻഡർ പൊളിച്ചാൽ അത് തറക്കല്ലിട കർമ്മത്തിലും 1-1.5-2 വർഷം കൊണ്ട് 7 കോഴ്സുള്ള ഏറ്റവും വലിയ ITI മാറുകയും അതിന് ഗ്രാമപഞ്ചായത്ത് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്.
അപ്പോൾ തന്നെ ഈ പുളിമാട് പാലം വന്ന ശേഷം ഈ എടവണ്ണപ്പാറ, ഓട്ടുപാറ, പുളിമാട് അന്തർ സംസ്ഥാന റോഡിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ എവിടെയും ഇല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ സത്യത്തിൽ എന്താണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്?
അത് ആ റോഡ് നമ്മൾ ആസ്തി നമ്മൾ ആ തുടക്കത്തിൽ അത് PWDയിലായിരുന്നു ആ റോഡ് എന്നുള്ളത് അറിഞ്ഞു. പക്ഷേ അതിനുശേഷം നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ ബോർഡ് തീരുമാനമെടുത്ത് കൊടുത്തു. പക്ഷേ ജില്ലാ പഞ്ചായത്തിലെത്തിയപ്പോൾ അത് PWD റോഡിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പരിശോധിച്ചപ്പോൾ ഇപ്പോൾ PWD റോഡിലുണ്ട്. അത് ഫണ്ട് നമ്മളെ ബഹുമാന്യ MLA ഒക്കെ അതിന് ശ്രമിച്ചു കൊണ്ടിരിക്കേണ്ട പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ വാഴക്കാട് പഞ്ചായത്തിനെ കുറിച്ച് 2-3 ദിവസത്തിനുള്ളിൽ സ്ഥാനം കഴിയുമല്ലോ, ഒരു രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ പറയുന്നത്?
ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ചും.
അല്ല, വാഴക്കാട്ടെ ജനങ്ങൾ നമുക്കറിയാം, വളരെ സഹകരണം. വാക്ക് ഡയാലിസിസ് സപ്പോർട്ടിംഗ് കമ്മിറ്റി, വാക്ക് ഡയാലിസിസ് ജനങ്ങളുടെ ഏറ്റവും വലിയ, ഇന്ത്യക്ക് തന്നെ മാതൃകയായ, ലോകത്തിന് മാതൃകയായ സംഭവം. അപ്പോൾ ജനങ്ങളുടെ കൂട്ടായ്മ ഏറ്റവും കൂടുതൽ, അതിന് കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ ജനങ്ങൾ സഹകരിക്കുന്നുള്ളതിന് തെളിവാണ്. ഏതൊരു വിഷയം, പൊതുവായ എല്ലാ വിഷയത്തിലും ഏറ്റവും നല്ല രീതിയിൽ സഹകരിക്കുന്ന ജനങ്ങൾ ഉണ്ട് എന്നത് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊന്നുകൂടി പറയാനുള്ളത്, പിന്നെ നമ്മളൊരു ഗ്രൗണ്ടുകളുടെയൊക്കെ നവീകരണ പ്രവർത്തനങ്ങൾ, പടിക്കർവായി ഗ്രൗണ്ട് ഇപ്പോഴും കിടക്കുക. അതിന് സ്ഥലം ഏറ്റെടുക്കൽ ഫണ്ട് പഞ്ചായത്ത് ഫണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. അത് ചർച്ചകൾ പല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ നൂഞ്ഞിക്കര ഭാഗത്ത് നമ്മൾ പുതിയ ഗ്രൗണ്ടിന് 80, പഞ്ചായത്തിൻ്റെ ഉടമസ്ഥയുള്ള 80 പിന്നെ സെൻറ്റ് സ്ഥലം നൽകി അതിൻ്റെ കുറ്റിയടിക്കൽ കർമ്മം, അത് മറ്റുള്ള അതിൻ്റെ പണിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. നമ്മളോട് ഇതുവരെ ഈ ഞാനിപ്പോൾ ഈ 2 വർഷമായിട്ട് നമ്മൾ പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് പടിയിറങ്ങുക. ആ അവസരത്തിൽ നമ്മളോട് സഹകരിച്ച എൻ്റെ ഭരണസമിതി, ഐക്യകണ്ഠേനയുള്ള ഭരണസമിതിയുടെ വളരെ എല്ലാ കക്ഷി ഭേദമില്ലാതെ സഹകരിച്ച 19 മെമ്പർമാരും, എനിക്കൊരു അഭിമാനം തോന്നുന്നത് ഈ 19 മെമ്പർമാരും ഒരു കട്ടൻ ചായ പോലൊരു വ്യക്തികൾ കുടിക്കാത്ത ഏറ്റവും ശുദ്ധമായ മെമ്പർമാർ 19 ആളുകളും എന്നുള്ളത് ഈ ഭരണത്തിൻ്റെ നേട്ടമായിട്ട് തന്നെ അത്തരമുള്ള വ്യക്തികളാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി, പിന്നെ ഇവിടുത്തെ മറ്റ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ എൻ്റെ vice president, standing committee chairman, അതുപോലെ എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകൾ, അതുപോലെ ആസൂത്രണ സമിതി അംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ്, ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ എല്ലാ മേഖലയിലും ഇംപ്ലിമെൻ്റ് ഇതൊക്കെ പൂർണ്ണമായും സഹകരിച്ച് ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഭരണസമിതി മുന്നോട്ട് പോകുന്നു. അതിന് സഹകരിച്ച എല്ലാവരും ഈ പടിയിറങ്ങുന്ന അവസരത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അവരെയും അതുപോലെ മാധ്യമ പ്രവർത്തകരെയും ഞാൻ അറിയിക്കുന്നു.
ഏതായാലും ഇത്രയും നേരം വളരെ വ്യക്തമായി 2 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വളരെ ലളിതമായി ശബ്ദം ന്യൂസിലൂടെ പറഞ്ഞെന്ന് ശ്രീ സക്കറിയ സാറിന് നന്ദി.